തലയോലപ്പറമ്പ് A J John Memorial Girls Higher Secondary School വാർഷികാഘോഷം പ്രൗഢഗംഭീരമായി. അക്കാദമിക രംഗത്തെ മികവിനൊപ്പം പാഠ്യേതര രംഗങ്ങളിലെ മെച്ചപ്പെട്ട പ്രകടനം കൊണ്ടും സംസ്ഥാനത്തെ മുൻനിര വിദ്യാലയങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച എ ജെ ജോൺ സ്കൂളിന്റെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. മുപ്പത്തിയൊന്ന് സംവത്സരം നീണ്ട സുദീർഘമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപികയും രണ്ടു വട്ടം എസ് പി സിയുടെ മികച്ച കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായി കോട്ടയം ജില്ലാതല പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്ത പി കെ ഉഷാകുമാരി, മുപ്പത് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അധ്യാപകരായ എ അനിൽ, റാണി സൂസൻ ജോൺ എന്നിവർക്കാണ് ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയത്. വിദ്യാർത്ഥികളും P T A, M P T A, രക്ഷിതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയായിരുന്നു വാർഷികാഘോഷങ്ങളും യാത്രയയപ്പ് സമ്മേളനവും അരങ്ങേറിയത്. P T A president T S Taj അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും മുന്നേറുവാനും മികച്ച വ്യക്തികളായി മാറുവാനും സഹായകരമാകുന്നത് സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ അധ്യയന അന്തരീക്ഷമാണെന്ന് ഹേമലത പ്രേംസാഗർ പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ മഹത്തായ പാരമ്പര്യമുള്ള എ ജെ ജോൺ സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് ഭാവിയിൽ വഹിക്കാനുള്ള പങ്ക് വളരെ വലുതാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ കൂട്ടിച്ചേർത്തു.
എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളോടും കൂടി ഒരു എയ്ഡഡ് സ്കൂളിനൊപ്പം തന്നെ അതിനേക്കാൾ മികച്ച ഒരു സ്കൂളായിട്ടാണ് നമ്മുടെ സ്കൂൾ ഇവിടെ നിൽക്കുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും, വിജയ ശതമാനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും എല്ലാം വളരെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ജില്ലയെ നയിക്കേണ്ട ഒരു സ്കൂളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായ കുഞ്ഞുങ്ങളാണ് നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ വളർന്നു വരണം. നല്ല ആരോഗ്യമുള്ള ശരീരവും മനസ്സും ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ നല്ല സാ- അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവണം.
സ്കൂൾ പ്രിൻസിപ്പൽ എസ് ശ്രീലത സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് standing committee chairperson P S Pushpamani പ്രതിഭകളെ ആദരിച്ചു. S M C chairman M S തിരുമേനി, മുൻ P T A president M A Akbar, senior assistant P A Jain, M J Jins, T S Febi, C Mayadevi തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.